ഇത് ഞങ്ങളുടെ ഫാമാണ്. ഫാമിലെ കനേഡിയൻ പിഗ്മി എന്ന ഇനം ആടാണ്. ഇത് 3 കളറിലാണുള്ളത്. പ്യുവർ ബ്ലാക്ക്, പ്യുവർ വൈറ്റ്, പിന്നെ പ്രിൻ്റ് ഈ കളറിലുള്ളതാണ്. ഇത് പ്രിൻ്റാണ്. ഈ കളറിലുള്ള 3 കളറിലാണിത്. ഇത് ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ ആടിനങ്ങളാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിതിനെ പരിപാലിക്കാൻ പറ്റും. കുറച്ച് തീറ്റ മതി. 1, 2, 3, 4 കുട്ടികൾ കാണും ഒരു പ്രസവത്തിൽ. അത്യാവശ്യം കോസ്റ്റ്ലിയാണ്, ഇച്ചിരി വില ഉള്ള ഇനമാണ്. കേരളത്തിലെ റയറാണ് ഇത്രയും പ്യുവർ ബ്രീഡ്. എൻ്റെ കയ്യിൽ ഏകദേശം 25 പേരൻറ്റ് സ്റ്റോക്കോളം ഉണ്ട്. ഇത് പെണ്ണിന് തീരെ ഹൈറ്റ് കുറവ്, ആണിന് ഇച്ചിരി കൂടെ ഹൈറ്റ് വരും. എങ്കിലും ആണിനെ കാണാനാണ് സുന്ദരന്മാർ. ഇത് 20 സെൻറ്റിമീറ്റർ ഹൈറ്റ്, 20 സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ഇത്. അതായത് നമ്മുടെ മുട്ടിന് താഴെ നിൽക്കും. ഏറ്റവും പ്യുവർ ബ്രീഡാണ്. പ്യുവർ ബ്രീഡിൻ്റെ ലക്ഷണം എന്ന് പറയുമ്പം ഇത് ചെവി നേരെ ഇരിക്കും, കൊമ്പ് നേരെയാണ്, ഇതുപോലെ ഇരിക്കും. ആണിന് നല്ല ഹെയറിയാണ്, നല്ല രോമമാണ്, അദ്ദേഹം ഫുള്ളേ രോമമാണ്, വലിയ കൊമ്പുകളുമാണ്. ഇത് നല്ല ഇണക്കമുള്ള ഒരു ജീവിയാണ്. ഈ കൊച്ചുകുട്ടികളുടെ ഈ മൊബൈല്, TV ഒക്കെ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ പറ്റിയൊരു ഇതാണ്. ഏകദേശം ഒരു എല്ലാ ആടുകളെ പോലെ തന്നെയാണ് ഇതിൻ്റെ പ്രജനനം. 9 മാസമാകുമ്പം ഫസ്റ്റ് ഹീറ്റാവും.